ഈ ഒരു സാധനം ഒറ്റ വട്ടം തേച്ചാൽ മതി, നമ്മുടെ കാലിലെ സർവത്ര അഴുക്കും പോയി നമ്മുടെ കാല് നല്ല അടിപൊളിയായിട്ടിരിക്കും. എൻ്റെ കാലിൻ്റെ കളർ തന്നെ കണ്ടോ, ഇവിടെ ബ്ലാക്കാണ്. അവിടേക്ക് വരുമ്പോൾ നമ്മുടെ കാലിൻ്റെ കളർ നിങ്ങൾക്ക് മാറിയിരിക്കുന്നത് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ കാലുകളാണ്. നമ്മുടെ പണ്ടുള്ള ആൾക്കാർ പറയുമായിരുന്നു, ഒരാളുടെ കാലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവവും അല്ലെങ്കിൽ അയാളുടെ വൃത്തിയൊക്കെ അറിയാൻ കഴിയുമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ കാലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ കാല് നമുക്ക് എങ്ങനെ വൃത്തിയായി സൂക്ഷിക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊരു പെഡിക്യൂറാണ് കേട്ടോ. ആഴ്ച നിങ്ങളൊരു വട്ടമെങ്കിലും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാല് നല്ല സുന്ദരമായിട്ടിരിക്കും. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് പക്ഷേ ഈ പച്ചവെള്ളമല്ല, ഞാൻ ഈ മുക്കി വെച്ചിരിക്കുന്ന പച്ചവെള്ളമാണ്. നമുക്ക് വേണ്ടുന്നത് പച്ചവെള്ളമല്ല. അതേ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാ കേട്ടോ, ആവി പറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ചൂടുവെള്ളമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു കുറച്ച് സാധനം കൂടെ വേണം. അതെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ ഉപ്പാണ് കേട്ടോ, നമ്മുടെ പൊടിയുപ്പ്. പിന്നെ വേണ്ടുന്നത് ഒരു 2 മുറി നാരങ്ങ ഉണ്ട്. പിന്നെ വേണ്ടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ ഒരു ഷാമ്പു ഉണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വെച്ചിരിക്കുന്നത് ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ്, നല്ല ഷാമ്പു ആണ്. പിന്നെ വേണ്ടുന്നത് കുറച്ച് പഞ്ചസാരയാണ്. അപ്പം ഇത്രയും ഐറ്റങ്ങളാണ് നമുക്ക് നമ്മുടെ ഈ ഒരു കാലിനെ നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വേണ്ടുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ചൂടുവെള്ളം. ഈ ഒരു ചൂടുവെള്ളത്തെ ഞാൻ ജസ്റ്റ് നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് ഒഴിക്കുന്നുണ്ടേ. വലിയ ചൂടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിരിക്കുന്നത്, കാരണം കാല് പൊള്ളാൻ പാടില്ല. ഇതാ ചൂടുവെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ കാലൊന്ന് മുക്കി നോക്കുക, നമ്മുടെ കാല് ഇരിക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ എന്നുള്ളത്. ഇതിപ്പം ജസ്റ്റ് ഇതേ അത്രയും ചൂടേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ കാല് മുക്കുന്നുണ്ടേ. അപ്പം കാലൊന്ന് ജസ്റ്റ് ഇത്രയും നേരം ഒന്ന് ഒരു 5 സെക്കൻഡ് അല്ലെങ്കിൽ 10 സെക്കൻഡ് നമുക്കൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്കതിനകത്തേക്ക് മറ്റ് സാധനങ്ങൾ ചേർക്കണം. ആ ഒരു സാധനം എന്ന് പറയുന്നത് ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്നത് കുറച്ച് ഷാമ്പു ആണ്. ഇതാ ഇത് കണ്ടോ, ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ഞാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ എടുത്തിട്ട് ഇതേ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് ഒഴിക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂണോളം വരുന്ന രീതിയിലേക്ക് നമുക്ക് ഒഴിച്ചാൽ മതി. ഞാനിപ്പം അത്രയും കണക്ക് കൂട്ടിയാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പം അത്രയും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിടാൻ പോകുന്നത് നമ്മുടെ ഉപ്പാണ് കേട്ടോ. ഇതാ പൊടിയുപ്പ്. ഈ ഒരു പൊടിയുപ്പ് നമുക്ക് ഇതിപ്പം ഒരു ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂണല്ല, ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ദേ അത് ഞാൻ ഇടുന്നുണ്ട്, ഇതിനോടൊപ്പം ഇട്ടിട്ടുണ്ട്. ഇപ്പം കാല് വെച്ചപ്പം ഒരു ഇല വീണ് കേട്ടോ, ആ ഇല എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ നാരങ്ങയാണ്, ഈ അരമുറി നാരങ്ങ. അത് ഞാൻ മൊത്തത്തിൽ പറഞ്ഞു, നമുക്ക് മൊത്തത്തിൽ ഒറ്റ നാരങ്ങ മതി. ഇതാ അരമുറി നാരങ്ങ എടുക്കുന്നുണ്ട്. ഈ അരമുറി നാരങ്ങ നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് പിഴിഞ്ഞേക്കാം. മുഴുവനായിട്ട് നല്ല നീര് ഇതിൻ്റെ ഇറങ്ങുന്ന രീതിയിലേക്ക് ദേ ഞാനൊന്ന് മൊത്തത്തിലൊന്ന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതായത് ഈ ഒരു പത, നമ്മുടെ ഈ ഒരു ഷാമ്പുവിൻ്റെ പത നമുക്ക് വേണം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടല്ലോ, ഷാമ്പു മിക്സായി കഴിഞ്ഞു. ഇപ്പം നല്ല മണമുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു ഷാമ്പുവിൻ്റെ കൂടെ നമ്മുടെ നാരങ്ങ നീര് ഒഴിച്ചപ്പോഴത്തേന് നല്ല മണമുണ്ട്. ആ ഒരു മണത്തിലേക്ക് അല്ലെങ്കിൽ ആ വെള്ളത്തിലേക്ക് ഞാൻ എൻ്റെ രണ്ട് കാലുകളും ഒരു 15 മിനിറ്റോളം കേട്ടോ. നിങ്ങൾ നല്ല സമയമുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസമൊക്കെ ചെയ്താൽ മതി. അപ്പം നമുക്ക് കുറച്ച് സമയം എടുത്ത് ചെയ്യാൻ പറ്റും. ഒരു 15 മിനിറ്റോളം നമുക്ക് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ കാലപ്പോൾ അവിടെ റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യമാണ്. നമ്മളിപ്പം ഇത്രയും ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമ്മുടെ അരപ്പീസ് നാരങ്ങ, അതായത് നമ്മൾ മുറിച്ച് വെച്ചതിൻ്റെ ബാക്കി അരമുറി നാരങ്ങയിലാണ് ഇനി നമ്മുടെ കാര്യം ഇരിക്കുന്നത്. അതിനകത്ത് നിന്ന് നമ്മുടെ ഈ ഒരു കുരു ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് എടുത്ത് കളഞ്ഞേരെ. ഇതാ എടുത്ത് കളഞ്ഞിട്ടുണ്ടേ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടില്ലേ, ഇവിടെ മഞ്ഞൾപ്പൊടി ഇരിപ്പുണ്ട്. ആ മഞ്ഞൾപ്പൊടി നമുക്ക് കുറച്ചെടുത്ത് ഇതിനകത്തേക്ക് വെക്കണം. അതായത് നമ്മുടെ നാരങ്ങയിലേക്ക് ഇതാ ഇതുപോലൊന്ന് തൂവി കൊടുക്കണം. ഞാൻ തൂവി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ. ഇനി നമ്മുടെ പഞ്ചസാര എന്ത് ഇവിടെ ഇരിപ്പുണ്ട്. ആ പഞ്ചസാരയും ഒരു നുള്ള് നമ്മുടെ കൈക്ക് എടുക്കാൻ പറ്റുന്നതിൻ്റെ അത്ര, അതായത് നമ്മുടെ ഒരു നാരങ്ങയ്ക്കകത്ത് നിറഞ്ഞ് നിൽക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അത്ര മാത്രം നമ്മളെടുത്ത് അതും കൂടെ ഞാൻ ജസ്റ്റ് ഇത് നാരങ്ങയുടെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഷാമ്പു. അപ്പം ഈ ഒരു ഷാമ്പു എന്ന് പറയുന്നത് കുറച്ച് അധികം വേണം. അതായത് നമ്മൾ ബാക്കി എടുത്തതിനേക്കാളും എല്ലാം അധികം നമ്മുടെ ഷാമ്പു ആണ് വേണ്ടുന്നത്. ആ ഷാമ്പുവും കൂടെ നമുക്കൊന്ന് കുറച്ചെടുക്കണം. പറഞ്ഞതിൻ്റെ കൂട്ടി ഞാൻ ആ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു നമ്മുടെ ഈ ഒരു നാരങ്ങയുടെ മുകളിലേക്ക് കുറച്ചൊന്ന് ഇറ്റിച്ചൊഴിക്കുന്നുണ്ടേ. ദേ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കയ്യിലെടുത്ത് കാണിക്കാം. എന്നിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഏകദേശം നമുക്കിപ്പം ഒരു 15 മിനിറ്റ് വെച്ചും തന്നെ നിങ്ങൾ കൂട്ടിക്കും. അതിനുശേഷമാണ് അപ്പം നമുക്ക് അത്രയും സമയം വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് 15 മിനിറ്റോളം ഞാൻ എൻ്റെ കാലിങ്ങനെ മുക്കി വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ കാല് പുറത്തേക്ക് എടുക്കുകയാണേ. ആ രണ്ട് കാലും പുറത്തേക്ക് എടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ കാലിലെ എന്തിനാണ് ഇങ്ങനെ മുക്കി വെച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലെ ആ ഒരു അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ അതിനുവേണ്ടി ഷാമ്പു നാരങ്ങ നീരൊക്കെ ഒഴിക്കുമ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പം എന്തേ ഈ ഒരു കാലേ ഞാൻ കാല് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കാലിനെ നമ്മുടെ ഈ ഒരു സാധനം വെച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക എന്നുള്ളതാണ്. ദാ നനഞ്ഞിരിക്കുന്ന ഈ ഒരു കാലിലേക്ക് നമ്മൾ നമ്മുടെ നാരങ്ങയും ആ ഒരു ഷാമ്പുവും നമ്മുടെ ആ ഒരു മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയോട് ചേർന്ന ആ ഒരു സാധനം വെച്ച് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം. തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കാലിൻ്റെ കളറ് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേണ്ടോ, നന്നായിട്ട് തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ഒരു പഞ്ചസാര ഇട്ടെന്ന് പറഞ്ഞത് നമുക്ക് സ്ക്രബ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പഞ്ചസാര ഇട്ടിരിക്കുന്നത്. നല്ല പോലെ കേട്ടോ, നമ്മുടെ കാലിൻ്റെ ഇടുക്കിലേക്കും നമ്മുടെ ഈ ഒരു ചെറിയ വിരലിലേക്കും ഒക്കെ നല്ല പോലെ നമുക്കിത് തേച്ച് കൊടുക്കണം. അത് മാത്രമല്ല കുഴിനഖം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ മാറി കിട്ടും. കാരണം ഈ ഒരു സാധനമൊക്കെ അതിനകത്തുള്ളതുകൊണ്ടേ. അപ്പം രണ്ട് കാലും ഞാൻ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ട് കാലിലും ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ഈ ഒരു നമ്മുടെ ഈ മഞ്ഞപ്പൊടിയും നമ്മുടെ നാരങ്ങ എല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിലേക്കൊന്ന് ഉണങ്ങണം നമ്മുടെ കാലിലേക്ക് കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ അഴുക്കിനെയൊക്കെ പൂർവാധികമായിട്ട് ഇത് വലിച്ചെടുക്കത്തുള്ളൂ. ജസ്റ്റ് ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാനൊന്ന് കഴുകി കാണിക്കാം. കാല് വെച്ചിട്ടിപ്പം ഏകദേശം 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇതിനെ കഴുകാനുള്ള സമയമാണ്. ഇപ്പം നമ്മൾ ഒരുപാട് സമയം വെക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുമെന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സമയം വെക്കുന്നില്ല. നമ്മുടെ ഈ ഒരു കാല് ഞാൻ നമ്മൾ ആദ്യം എടുത്തു വെച്ച ആ ഷാമ്പു വെള്ളത്തിലേക്ക് തന്നെ ഒന്ന് മുക്കുകയാണേ. അപ്പം നമ്മുടെ കാലിൽ ചെറിയ നീറ്റിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഒരു മഞ്ഞപ്പൊടി ഉള്ളതുകൊണ്ടും അല്ലെങ്കിൽ നാരങ്ങയുടെ നീരുള്ളതുകൊണ്ടും ചെറിയ നീറ്റിലുണ്ടാവും. അത് ഈ ചെറിയ മുറിവ് നമ്മുടെ കാലുള്ളതുകൊണ്ടാണ്. അത് മുറിവ് ഇങ്ങനെ നീറുന്നതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് പെട്ടെന്ന് തന്നെ അങ്ങ് മാറി കിട്ടും. ദാ ഞാൻ ദേ നന്നായിട്ട് മുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം തന്നെ വെച്ച് ഞാൻ എൻ്റെ കാലൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നുകൂടെ വാഷ് ചെയ്യണം. കണ്ടോ, അത് കഴുകി കഴിയുമ്പം തന്നെ നമ്മുടെ കാലിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ കാലിലുണ്ടായിരുന്ന മുഴുവൻ ടാനും അതുപോലെ അഴുക്കും എല്ലാം നമുക്ക് കംപ്ലീറ്റ് മാറി കിട്ടും. അതുമാത്രമല്ല ഈ നഖത്തിനിടയിലുണ്ടാകുന്ന അഴുക്കുണ്ടാവുമല്ലോ, നമ്മൾ എത്രയൊക്കെ തേച്ച് കഴിയുമാലും നമ്മുടെ നഖത്തിനിടയിലേക്കുള്ള അഴുക്ക് പോകത്തില്ല. അപ്പം ഇത് കണ്ടോ, എൻ്റെ കാല് ഏതോ കല്ലിലോ മറ്റോ അടിച്ച് അത് ചോരയകത്ത് കിടക്കുന്ന ഒരു സാധനമാണതേ. അപ്പോൾ എന്താ നന്നായിട്ട് നമുക്ക് കഴുകാം. ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിനോട്ട് മുഴുവൻ അഴുക്കും നമ്മുടെ കാലിൽ നമുക്ക് മാറിക്കിട്ടും. ശേഷം ഇതൊന്ന് കഴുകിയിട്ട് ഞാൻ നല്ല വെള്ളത്തിലൂടെ കഴുകി കാണിക്കാം. ഞാനപ്പോൾ പൈപ്പിന് ചുവട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ പൈപ്പിന് ചുവട്ടിലേക്ക് നല്ല തണുത്ത വെള്ളം തുറന്നു വിട്ടിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കണേ. കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ കാലിൽ നല്ല വ്യത്യാസം ഉണ്ടാവും. കാരണം നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന രീതിയിലേ ആയിരിക്കത്തില്ല. നല്ല രീതിക്ക് ഈ സാധനത്തിന് അഴുക്കൊക്കെ പോയിട്ട് ഇതാ കണ്ടോ, നമുക്ക് മുമ്പുണ്ടായിരുന്നതിൽ വ്യത്യസ്തപ്പെട്ട് നമ്മുടെ കാലിൽ, എൻ്റെ കാലിൻ്റെ കളർ തന്നെ കണ്ടോ, ഇവിടെ ബ്ലാക്കാണ്. അവിടേക്ക് വരുമ്പോൾ നമ്മുടെ കാലിൻ്റെ കളർ നിങ്ങൾക്ക് മാറിയിരിക്കുന്നത് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇതുപോലെ നമ്മളൊരു അരമണിക്കൂറൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ലപോലെ നമ്മുടെ കാലിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, അപ്പോൾ ഈ കുളിക്കുമ്പം തേച്ച് കുളിച്ചാൽ മതി എന്നൊക്കെ ഒരുപാട് പേര് ഇപ്പം കമൻറ്റും കൊണ്ട് വരും. പക്ഷേ അതിലൊന്നും കാര്യമില്ല. നമ്മൾ ഇതുപോലെ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ഒരു പെഡിക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാലെപ്പോഴും നല്ല അടിപൊളി വൃത്തിയായിട്ടിരിക്കും. ഇതേ കണ്ടല്ലോ, ഇത്രമാത്രം നമുക്ക് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നവരേക്കും ബായ്.